തായ്ലൻഡിൽ മൊത്തം എഴുപത്തിയാറ് പ്രൊവിൻസുകളുണ്ട്. ഈ എഴുപത്തിയാറ് പ്രൊവിൻസുകളിൽ നാൽപ്പത്തിയെട്ട് പ്രൊവിൻസുകളിലും നടക്കുന്ന ഒരു കൃഷിയുണ്ട്, നമ്മുടെ സ്വന്തം കപ്പ, ടപ്പിയോക്ക അല്ലെങ്കിൽ കസാവ അല്ലെങ്കിൽ മരച്ചീനി എന്നൊക്കെ നമ്മുടെ മലയാളത്തിൽ കപ്പ എന്ന് മലയാളത്തിലൊക്കെ പറയും. കപ്പ കൃഷി കപ്പ കൃഷി ഇഷ്ടംപോലെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ഒരു സ്ഥലത്തും കപ്പ വിൽക്കുന്നത് കണ്ടിട്ടില്ല. ഇതെന്തിനാ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ പോലെ നമ്മൾ മരച്ചീനി എടുത്ത് പുഴുങ്ങി പുഴുക്കുണ്ടാക്കി കഴിക്കുന്ന പോലെ അല്ലെ വറുത്ത് കഴിക്കുന്ന പോലെ അല്ല ഇവർ. ഇവർ ശരിക്കും ഇത് കൾട്ടിവേറ്റ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റാർച്ച് ഉപയോഗിക്കാനും അതേപോലെ തന്നെ ഇതിൻ്റെ പൊടിയും മറ്റുമൊക്കെ എടുത്തിട്ട് ഇത് പല ഫുഡ് പ്രോഡക്റ്റുകളിൽ ഫുഡ് ഇൻഗ്രീഡിയൻ്റായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇവരിത് കൾട്ടിവേറ്റ് ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടപ്പിയോക്ക അല്ലെങ്കിൽ കസാവ കൾട്ടിവേറ്റർ എന്ന് പറയുന്നത് നൈജീരിയയാണ്. തായ്ലൻഡും ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ ഒന്നായിട്ട് വരും. തായ്ലൻഡിൽ അത്രയധികം കപ്പ കൃഷി ഉണ്ടെന്നുള്ളത് എന്നെ ശരിക്കും ഞെട്ടിച്ചൊരു കാര്യമായിരുന്നു. ഞാൻ എവിടെ നോക്കിയാലും കപ്പ കൃഷി കാണാൻ പറ്റും എന്നുള്ളത്. ഇതിപ്പോൾ നട്ടതേ ഉള്ളൂ, അപ്പുറത്ത് നടാൻ വേണ്ടി അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. വലുതും ചെറുതുമായിട്ടുള്ള പല തരത്തിലുള്ള കപ്പകൾ കാണാൻ സാധിക്കും. രണ്ട് തരത്തിലുള്ള കപ്പയാണ് നമുക്കുള്ളത്. ഒന്ന് പോയിസണസ് പോയിസണസ് ആയിട്ടുള്ളൊരു കപ്പയുണ്ട്, പിന്നെ ഇത് എന്താ പറയുക നമ്മുടെ മധുരക്കപ്പയായിരിക്കും. അപ്പോൾ എന്തോരം കപ്പ കൃഷിയാണെന്നറിയോ ഇവിടെ. ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുകയായിരുന്നു, എന്തുവാണ് ഇവിടെ ഇതിനും മാത്രം കപ്പ കൃഷി നടക്കുന്നതെന്ന്. ഞാൻ പിന്നെ ഒന്ന് ഇതിനെപ്പറ്റി ഒന്ന് പഠിച്ചപ്പോഴാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്രയും കപ്പ തായ്ലൻഡിലുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി അലക്കി ഇട്ടിട്ട് മഴ കാരണം ഉണങ്ങാത്ത എൻ്റെ ടീഷർട്ടുകളൊക്കെ ഞാനിവിടെ വണ്ടിക്കകത്ത് വിരിച്ചിട്ടിരിക്കുകയാണ്. അത് കുറേയൊക്കെ ഉണങ്ങി, പകുതി ഉണങ്ങി, വെള്ളമയമൊന്നുമില്ല, ചെറിയൊരിത് മാത്രമേ ഉള്ളൂ. കുറച്ച് സമയം അവിടെ വണ്ടിക്കകത്ത് കിടന്ന് വെയിലടിച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങും. ഞാൻ അങ്ങനെ പോകുന്ന വഴിക്ക് മറ്റൊരു സ്ഥലം കണ്ടു. അവിടെയും കണ്ടില്ലേ റിവറിലെ റാഫ്റ്റിൻ്റെ മുകളിലുള്ള കോട്ടേജുകൾ. നോക്ക്, ഇവിടെ മൊത്തം ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ്. നമ്മളെ എന്തൊക്കെ പരിപാടികളല്ലേ ഓരോ നാട്ടിൽ കാണുന്നത്. ഇത് ഫുൾ കോട്ടേജുകളുടെ കളികളാട്ടോ ഇവിടെ. നമ്മൾ ഇട്ട തുണിയെല്ലാം കൂടെ അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയണ്ട. ഇനിയിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന നിക്കറും പിന്നെ എൻ്റെ ഈ ഷാളും കൂടി ഇട്ട് ഉണക്കണം. അത് കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഉണക്കി. വണ്ടിക്കകത്ത് ചുട്ട് പൊള്ളുവാണ്. അയ്യോ, ഞാനിപ്പോൾ ഇവിടെ അടുത്തൊരു ഡാമിലേക്ക് പോവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ ഡാമിൻ്റെ അടുത്ത് ലെഫ്റ്റിലായിട്ടൊരു ഗോൾഫ് കോഴ്സ് കാണാം. ആ ഡാമിൻ്റെ അവിടേക്ക് നമുക്ക് പ്രവേശനമുണ്ട്. ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങനെ നേരെ കിടക്കുന്നൊരു വഴി നേരെ ഡാമിലേക്കാണെന്ന് തോന്നുന്നു പോകുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. എൻ്റെ പൊന്നു, എന്തോന്നേ ഡാമിൻ്റെ മേളിൽ കൂടെ വണ്ടി ഓടിച്ചപ്പാ, അടിപൊളി. ഷോ, ഇതൊരൊന്നൊന്നര ഡാമാണല്ലോ മോനെ. ഇത് പൊളിച്ച ഡാമിന്റെ മേളിൽ കൂടെ ഞാൻ വണ്ടി ഓടിച്ചോണ്ട് പോവാ. ഇത് വേറെ ലെവൽ. വണ്ടിയും കൊണ്ട് അകത്തോട്ട് കയറാൻ നേരം നമുക്കൊരു സാധനം തന്നു. ഇത് തിരിച്ചു പോകുമ്പോൾ കൊടുക്കണമായിരിക്കും. എന്താ എഴുതിയിരിക്കുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് വണ്ടിയിൽ വെക്കാം. സാധാരണ എല്ലാവരും തണുപ്പത്ത് തണലത്തല്ലേ വണ്ടി ഇടുന്നത്. ഞാനിന്ന് വെയിലത്താണ് വണ്ടി ഇട്ടിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എൻ്റെ തുണി ഇവിടെ ഇട്ടിട്ടുണ്ട്, അതിവിടെ കിടന്ന് ഉണങ്ങണം. നല്ല വെയിലല്ലേ, അടിപൊളി. ആ ഡാമിൻ്റെ അടുത്ത് നോക്കി എന്തോരം പാർക്കിംഗ് ഏരിയ ആണെന്ന് നോക്കിയേ. ഇതും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് ഇവര്. ശ്രീനഗരിന്ദ് ഡാം എന്നാണ് ഈ ഡാമിന്റെ പേര്, ശ്രീനഗരിന്ദ് ഡാം. ഇതൊരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നിർമ്മാണം ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇതിന്റെ പണി പൂർത്തിയാക്കി ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. എൺപത് മുതൽ തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടം വരെ ഇവിടെ ധാരാളം ജനറേറ്ററുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടാണ് ഇവിടുത്തെ ഉൽപാദന ശേഷി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷനിലാണ് ഈ ഒരു റിസർവോയറും അതേപോലെ തന്നെ ഈ ഒരു ഡാമും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമുള്ള വെള്ളമാണ് ഇതിലൂടെ അങ്ങോട്ടേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു റിവറായിട്ട് അങ്ങോട്ട് ഇങ്ങനെ അങ്ങ് പോവാണ്. ഇപ്പുറത്ത് നമുക്കിതിൻ്റെ ആ ഒരു ഡാമിൻ്റെ റിസർവോയർ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഭയങ്കര വലുതാട്ടോ, നല്ല വലിപ്പമുള്ളൊരു ഡാമാണ്. നമുക്കിവിടെയൊക്കെ വന്ന് ഇതൊക്കെ കണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ സാധിക്കും. ഇവിടെ താഴെ കുറേ സോളാർ പാനലുകളൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ അങ്ങോട്ട് ദൂരെ നോക്കുമ്പോഴത്തേക്കിനും ഡാമിലും നമുക്ക് അക്കോമഡേഷൻ, ഫ്ലോട്ടിംഗ് അക്കോമഡേഷൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ആ താഴെ കാണുന്നതായിരിക്കണം മിക്കവാറും പവർ ഹൗസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേ ആ കാണുന്നത് പെൻസ്റ്റോക്ക് പൈപ്പുകളായിരിക്കണം. വെള്ളം താഴേക്ക് കൊണ്ടുപോയിട്ട് അതിശക്തമായിട്ട് ആ ടർബൈനും പ്രൊപ്പല്ലറും എല്ലാം കൂടെ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണല്ലോ എല്ലായിടത്തും. ശ്രീ നഗരിന്ദ് ഡാം എന്നും പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈഡിൽ ഇവിടെ ആയിട്ടും വലിയ രീതിയിൽ ശ്രീനഗരിന്ദ് ഡാം എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലൊക്കേഷൻ, എന്ത് അടിപൊളിയല്ലേ? ആ ചുറ്റിനും ഇങ്ങനെ പച്ചമ നിറഞ്ഞ മലകൾക്ക് നടുവിൽ ഇങ്ങനെ നിൽക്കാം. പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ ഇപ്പുറത്ത് ഇവിടെ എന്തോ ഒരു വ്യൂ പോയിന്റ് പോലെ കാണാം. എന്താ സംഭവം? കേറി നോക്കട്ടെ. ഓ വാ, അതായത് ആ റിസർവോയറിൽ നിന്ന് വെള്ളം കൊണ്ടുപോവാണ് മറ്റേ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക്. അതാണ് ഈ കാണുന്നത് കണ്ടോ. റിസർവോയിൽ നിന്ന് ഇവിടുന്ന് റിസർവോയറിൽ നിന്ന് വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നത് കണ്ടോ. ഓ, ഇത് പൊളിച്ച്. ഇതിന്റെ ചില ഭാഗങ്ങളിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ആ പെൻസ്റ്റോക്കിന്റെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഇങ്ങനെ വന്ന് കാണാം. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് ഞാൻ ചോദിച്ചപ്പോൾ അവർ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. എന്നാലും ഒരു ഡാമിൻ്റെ സൈഡിൽ എന്തോരം വലിയ സജ്ജീകരണങ്ങളല്ലേ ചെയ്തിരിക്കുന്നത്. എത്ര വണ്ടികൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാം, എത്ര ആളുകൾ പിക്നിക്കിനായിട്ട് വരുന്നു അല്ലേ? നമ്മുടെ മലമ്പുഴ ഡാമില്ലേ, അതേപോലൊക്കെ തന്നെ. അവിടെ യക്ഷിയുണ്ട്, യക്ഷി. ഇവിടെ യക്ഷിയില്ല. എന്തായാലും ഈ സമയം കൊണ്ട് എൻ്റെ ഡ്രസ്സൊക്കെ ഉണങ്ങി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി let's go. അപ്പോൾ ഇനി നമുക്ക് കാഞ്ചനപുരിയിലേക്ക് തിരിച്ചു പോകാം. ഇവിടുന്ന് അറുപത്തി ഒമ്പത് കിലോമീറ്റർ, എഴുപത് കിലോമീറ്റർ ഉണ്ട് കാഞ്ചനപുരിയിലേക്ക്. So let's go back. അയ്യോ, ഞാൻ തിരിച്ചു പോകുന്ന വഴിക്ക് നമുക്ക് ആ പെൻസ്റ്റോക്ക് പൈപ്പ് ഇങ്ങനെ കാണാം. ഓ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൈപ്പുകളുണ്ട് കണ്ടില്ലേ? ശ്രീ ശ്രീനഗരിന്ദ് ഡാമിന്റെ പെൻസ്റ്റോക്ക് പൈപ്പ്. നമ്മൾ ആക്ച്വലി ഇത് ആ കാണുന്ന ഭാഗം കണ്ടോ, അവിടെയാണ് നമ്മളിപ്പോൾ പോയത് അല്ലേ? അവിടെ ഞാൻ പറഞ്ഞില്ലേ ശ്രീനഗരിന്ദ് ഡാം എന്ന് പറഞ്ഞാൽ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന്. അടിപൊളിയല്ലേ?